ഒരിക്കൽ ഒരു യുവാവ് നദിയുടെ തീരത്തിരുന്ന് ധ്യാനിക്കുന്ന ഒരു ഗുരുവിൻ്റെ അടുത്ത് എന്ന് പറയുകയാണ്, എനിക്ക് ദൈവത്തെ കാണാൻ ആഗ്രഹമുണ്ട്, അതുകൊണ്ട് താങ്കളുടെ ശിഷ്യനാകുവാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നു. ഗുരു പെട്ടെന്ന് എഴുന്നേറ്റിട്ട് ആ യുവാവിൻ്റെ കഴുത്തിന് പിടിച്ച് വെള്ളത്തിൽ മുക്കി പിടിക്കുകയാണ്. അല്പനേരം കഴിഞ്ഞപ്പോൾ വീണ്ടും ആ യുവാവിനെ ഉയർത്തുന്നുമുണ്ട്. ശ്വാസം മുട്ടി ഈ യുവാവ് ചുമയ്ക്കുകയാണ്. ഗുരു അവനോട് ചോദിച്ചു, നീ വെള്ളത്തിലായിരുന്നപ്പോൾ ഏറ്റവും കൂടുതലായിട്ട് ആഗ്രഹിച്ചത് എന്തിനു വേണ്ടിയിട്ടാണ്? വായുവിന് വേണ്ടിയെന്ന് അവൻ ഉത്തരം പറഞ്ഞു. ഗുരു മറുപടി പറഞ്ഞു, നീ ഇപ്പോൾ വീട്ടിലേക്ക് തിരികെ പോവുക. വായുവിനു വേണ്ടി നീ എത്രയോ തീവ്രമായി ആഗ്രഹിച്ചതുപോലെ ദൈവത്തിനു വേണ്ടി ആഗ്രഹമുണ്ടാകുമ്പോൾ എൻ്റെ ശിഷ്യനാകുവാനായിട്ട് ഇവിടേക്ക് തിരികെ വരിക. സ്നേഹമുള്ളവരെ, ദൈവത്തോടുള്ള സ്നേഹം തീക്ഷ്ണമാകുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിതത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളുമൊക്കെ ഉണ്ടാവുക. നാമെല്ലാവരും ദൈവികരാണ്, ഒരുപാട് പ്രാർത്ഥിക്കുന്നവരാണ്, ദൈനംദിന കർമ്മങ്ങളിലൊക്കെ ഈശ്വര സാന്നിധ്യം കൊണ്ടുവരാൻ പരിശ്രമിക്കുന്നവരുമൊക്കെയാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെയൊക്കെ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്നില്ല എങ്കിൽ ഒരുപക്ഷെ നമ്മുടെ തീവ്രത കുറവ് കൊണ്ടാവാമെന്നാണ് കഥ പറഞ്ഞു വെക്കുക. ദൈവത്തെ തീവ്രമായി സ്നേഹിക്കുവാനായിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടതായി മറ്റെന്തെല്ലാം ഉപേക്ഷിക്കേണ്ടി വന്നാലും ദൈവത്തെ ഉപേക്ഷിക്കുവാൻ സാധ്യമാകാത്ത രീതിയിലുള്ള ഈശ്വര സാധനയുണ്ടാകുമ്പോഴാണ് നമ്മുടെയൊക്കെ ജീവിത മേഖലയിൽ ധാരാളം അനുഗ്രഹങ്ങളുണ്ടാവുക. സുവിശേഷം നമ്മളെ ഇന്ന് ഓർമ്മിപ്പിക്കുന്നത് വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിയഞ്ച് വരെയുള്ള തിരുവചന ഭാഗമാണ്. ഒരു കുഷ്ഠരോഗി കർത്താവിൻ്റെ അടുത്ത് ചെന്ന് മുട്ടുകുത്തി യാചിക്കുകയാണ്, കർത്താവെ, അങ്ങയ്ക്ക് മനസ്സുണ്ടെങ്കിൽ എന്നെ ശുദ്ധനാക്കുവാൻ കഴിയും. അവൻ്റെ മേൽ കരുണ തോന്നി കർത്താവ് പറയുന്നു, എനിക്ക് മനസ്സുണ്ട്, നിനക്ക് ശുദ്ധി വരട്ടെ. സ്നേഹമുള്ളവരെ, നമ്മുടെയൊക്കെ പ്രാർത്ഥനാശീലുകളിലൊക്കെ ദൈവത്തിന് മനസ്സുണ്ടാവുന്നുണ്ടോ എന്നൊരു ചോദ്യം ഇന്ന് ഏറ്റവും അത്യന്താപേക്ഷിതമാണ്. ചുങ്കക്കാരൻ്റെയും ഫരീസേൻ്റെയും പ്രാർത്ഥന നാം ധ്യാനിച്ചിട്ടുള്ളതാണ്. ചിലപ്പോഴെങ്കിലും നമ്മുടെ പ്രാർത്ഥനയും ഈ ഫരീസേൻ്റെതുപോലെയായി മാറുന്നില്ലേ? എനിക്കെല്ലാം അറിയാമെന്ന ഭാവത്തിൽ എല്ലാ ചെയ്തികളെയും മറച്ചു വെച്ച് കൊടുത്തുകൊണ്ട് ദൈവസന്നിധിയിൽ ഫരീസയ മനോഭാവം കാണിക്കുന്നുണ്ടെങ്കിൽ ഓർത്തുകൊള്ളുക, നീ തിരികെ വരേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഈശ്വര സന്നിധിയിൽ അവന് മനസ്സലിയുന്ന തരത്തിലുള്ള പ്രാർത്ഥന കൊടുത്തുകൊണ്ട് ജീവിതം കാഴ്ചവെച്ചുകൊണ്ട് മുമ്പോട്ട് പോകുമ്പോഴാണ് കർത്താവിന് നമ്മുടെയൊക്കെ മേലെ അലിവുണ്ടായി മാറപ്പെടുക. ഇന്ന് മുതൽ അർപ്പിക്കപ്പെടുന്ന ഓരോ പ്രാർത്ഥനയിലും ഓരോ യാചനയിലുമൊക്കെ ആത്മാർത്ഥമായ സ്നേഹമുണ്ടാകുവാനും കർത്താവിന് വേണ്ടിയുള്ളൊരു ആത്മാർത്ഥമായ ദാഹം, തീക്ഷ്ണമായ ആഗ്രഹമുണ്ടാകുവാനായിട്ട് നമുക്ക് നമ്മളെ തന്നെ പരുവപ്പെടുത്തുകയും ചെയ്യാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മുടെ കൂടെ എന്നും ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.